വാർത്തകൾ വിശദമായി. അനധികൃതമായി കടത്തിയ 42 ലക്ഷം രൂപയുമായി രണ്ടുപേർ വാളയാറിൽ പിടിയിൽ.
ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും വാളയാർ, വടക്കഞ്ചേരി, പാലക്കാട് ട്രാഫിക് പോലീസ് സംഘവും വാളയാർ സംസ്ഥാനാതിർത്തിയിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് അനധികൃതമായി ബൈക്കിന്റെ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തിയ 42 ലക്ഷം രൂപ പിടികൂടിയത്. മഹാരാഷ്ട്ര സ്വദേശികളും നിലവിൽ പുലാമന്തോളിലും കൊപ്പത്തും താമസിക്കുന്നവരുമായ വിജയകുമാർ, രഞ്ജിത്ത് എന്നിവരാണ് പിടിയിലായത്. അനധികൃതമായി പണം കടത്തുന്നത് തടയാൻ പാലക്കാട് ജില്ലയിലെ സംസ്ഥാനാതിർത്തികളിൽ കർശന പരിശോധനയാണ് നടക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്നും പുലാമന്തോളിലേക്കാണ് പണം കൊണ്ടുപോയത്. വാളയാർ sub inspector Ramin, Vadakkanchery sub inspector Jeeshmon Varghese, Palakkad traffic SI Satheesh Babu, ജില്ലാ ലഹരിവിരുദ്ധ squad sub inspector Sunilkumar, Hemambika police station sub inspector Sivachandran എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തി പണം പിടികൂടിയത്. UTV news, Palakkad.